പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലൈജു ലാൽ. ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ നിന്ന് ആദ്യം ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ വഴി എനിക്ക് നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും പരിശുദ്ധ അമ്മ ഇരുപത്തി മൂന്ന് ലാസ്റ്റിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ കൊല്ല ആലപ്പുഴ ആലുവയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ട്രെയിൻ വെച്ച് എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാ സഹായമില്ലാതെ ഞാനിങ്ങനെ നടക്കുന്നത് പോലെ എനിക്കിപ്പോഴും തോന്നും. അപ്പോൾ ഞാനിവിടെ കൃപാസനത്തിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് കാശുരൂപം കിട്ടുമോ എന്ന് ചോദിച്ചു ഇവിടെ വന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് കാശുരൂപത്തിൻ്റെ ചെറിയൊരു കഷ്ണമെങ്കിലും ഉണ്ടെങ്കിൽ കാശുരൂപം തരാം, അല്ലാതെ നിങ്ങൾക്ക് കാശുരൂപം തരാൻ പറ്റില്ല, പുത പുതിയ ഉടമ്പടി എടുത്താലേ നിങ്ങൾക്കിനി കാശുരൂപം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം രണ്ടായി ഡിസംബർ ഏഴാം തീയതി വന്നു. ഞാൻ എൻ്റെ ഉടമ്പടി പുതിയതായിട്ടെടുത്തു, കാശുരൂപം കിട്ടാൻ വേണ്ടി മാത്രം പുതിയതായിട്ട് എടുത്ത്. അപ്പോഴേക്കും എനിക്ക് സാമ്പത്തികമായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരാളാണ്. അപ്പം പത്ത് വർഷത്തിന് മുമ്പ് ഒരു വിസ തട്ടിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രമാണം ബോണ്ട് വെക്കേണ്ടി വന്നു. ആ ഞങ്ങൾ ഞങ്ങൾക്കൊരു ഏജൻ ഏജൻസി വഴി ഞങ്ങളുടെ പൈസ വേറെ രണ്ട് മൂന്ന് പേർക്കുള്ള പൈസ ഞങ്ങൾക്ക് വിസ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങളുടെ രണ്ട് മൂന്ന് പേരെ ഞങ്ങൾ പൈസ ഏൽപ്പിച്ചു. ആ പൈസ ഞങ്ങൾ വേറൊരാൾക്ക് കൊടുത്തു. ആ വിസ ശരിയായ നമുക്ക് ടിക്കറ്റ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ ദിവസം ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് അയാൾ ഫോൺ എടുക്കാതായി. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ വിസ തട്ടിക്കലിൽ പെട്ടു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾ വിശ്വസിച്ച് തന്ന ആൾ ഞങ്ങളുടെ പൈസ കയ്യിൽ തരുമ്പോഴേക്ക് ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങളുടെ ലാസ്റ്റ് മാർഗമാണിത്, ഇനി ഞങ്ങൾക്കൊരു മാർഗം ഇല്ലാതാണ് ഇത് തരുന്നതിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടണമെന്നും പറഞ്ഞാണ് ഞങ്ങളെ വിശ്വസിച്ച് തന്നത്. ഞങ്ങൾ ആ പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങളുടെ പ്രമാണം കൊണ്ട് ഞങ്ങൾ ബാങ്കിൽ വെച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ തന്ന പൈസ ഞങ്ങളവർക്ക് തിരിച്ചു കൊടുത്തു. ഞങ്ങൾ ഒരു ബന്ധു ഒഴികെ ബാക്കി എല്ലാവർക്കും ഞങ്ങൾ പൈസ തിരിച്ചു കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. പത്ത് രണ്ട് പ്രാവശ്യം മാത്രമേ ഞങ്ങൾക്ക് ആ ബാങ്കിൽ വെച്ച് പൈസയുടെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ ഈ അടു ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് വന്ന് ഡിസംബർ ലോൺ പുതുക്കിയതിന് ശേഷം, ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് ബാങ്കിൽ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ബാങ്കിൽ ബാധ്യതയുണ്ട്, പക്ഷെ നിങ്ങളിപ്പോൾ വന്ന് മൂന്നര ലക്ഷം രൂപ അടച്ചാൽ നിങ്ങളുടെ പ്രമാണം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്താ മാതാവ് ഒരു മാർഗം? പക്ഷെ അവർ ഡേറ്റ് കഴിഞ്ഞപ്പോഴും വന്ന് ഞങ്ങളുടെ വീടിൻ്റെ വസ്തുവിനകത്ത് ബോർഡ് വെച്ചിട്ട് പോയി, ഈ വസ്തു ബാങ്കിൽ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളാകെ വീട്ടിലും അപ്പനും അച്ഛനും അമ്മമാർക്കൊക്കെ ഒത്തിരി സങ്കടമായി. ഈ ബോർഡ് കണ്ട് നാട്ടുകാരെല്ലാവരും ഇങ്ങനെ ബോർഡ് നോക്കിയിട്ട് ഞങ്ങളെ വീട്ടിൽ വിളിച്ചിട്ട് ഇങ്ങനെ അവരെ കളിയാക്കുന്ന രീതിയിൽ നോക്കിയിട്ടൊക്കെ പോയി. അവർക്ക് ഒത്തിരി സങ്കടമായി. അപ്പോൾ ഞങ്ങൾ വിഷമത്തിൽ അമ്മയോടൊക്കെ പറഞ്ഞ സാരമില്ല, പോകുന്നെങ്കിൽ പോട്ടെ എന്ന് ഞങ്ങൾ മറയുന്നെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പനും അമ്മമാരും കൂട്ടി ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും, അവരുടെ കുടുംബ സ്വത്താണ്, അപ്പോൾ എന്തോ ചെയ്യൂ ഞങ്ങൾ വിഷമിച്ച്. അപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു മാർഗവും ഒരു ആയിരം രൂപയുടെ മാർഗം പോലും ഇല്ല ബാങ്കിൽ അടയ്ക്കാനായിട്ട്. അപ്പം എൻ്റെ മൂത്ത ആളെ വിളിച്ച് പറഞ്ഞു, അവൻ വഴി അമ്മ ബാങ്കിൽ പൈസ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ മുൻകൈ എടുത്ത് പൈസ ഒപ്പി മൂന്നര ലക്ഷം അതെങ്ങനെ ഒപ്പിച്ചെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അവൻ്റെ ബാങ്കിൻ്റെ പൈസ എടുത്ത് ആ പൈസ കൊണ്ടുവന്ന് ബാങ്കിൽ പൈസ അടച്ച് ആ പ്രമാണം തിരിച്ചെടുത്തു. അത് മാതാവിൻ്റെ മാധ്യസ്ഥം വഴി മാത്രമാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് ഞങ്ങൾ ഒരു ഇരുപത്തയ്യായിരം രൂപ കടമായിട്ട് വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. ചേട്ടൻ്റെ ഒരു അടുത്ത ഫ്രണ്ടാണ്, ഏറ്റവും അടുത്തൊരു ഫ്രണ്ടാണ്. പക്ഷേ ഒരു മാസം പറഞ്ഞാണ് ഞങ്ങൾ ആ പൈസ വാങ്ങുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അയാൾ പൈസ വാങ്ങിക്കാൻ തിരിച്ചു വരാൻ തുടങ്ങി. ഞങ്ങളുടെ പൈസ ഇല്ലായിരുന്നു കൊടുക്കാനായിട്ട്. അപ്പം ചേട്ടനാണെങ്കിൽ അയാളെ ഫേസ് ചെയ്യാൻ വയ്യ, അടുത്ത സുഹൃത്താണ്, ഒന്നും സംസാരിക്കാൻ വയ്യ, ഇയാൾ ഭയങ്കര ദേഷ്യത്തിലാണ് വന്ന് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ പുള്ളി അങ്ങ് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ അമ്മാച്ചൻ്റെ വീട്ടിൽ എനിക്ക് അയാളോട് സംസാരിക്കാൻ വയ്യടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഞാൻ ഒറ്റയ്ക്കായി വീട്ടിൽ, ആരുമില്ല വീട്ടിൽ. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് സങ്കടപ്പെട്ട് കരഞ്ഞു കിടക്കണതേ, ഡോറെല്ലാം അടച്ചിട്ട് പുള്ളി എപ്പോൾ വരും എന്നൊരു പ്രയാസം ദേഷ്യം വിഷമിച്ചിങ്ങനെ ഒരു പ്രാവശ്യം വന്നിട്ട് പോയി, വീട്ടിൽ വന്നിട്ട് പോയപ്പോഴും ഞാൻ വീടിനകത്തുണ്ട്, ഞാൻ കതക് തുറന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് ഇങ്ങനെ, മാതാവ് എന്താ എന്നോട് ഇങ്ങനെ കാണിക്കണം, ഞാൻ ആരും ഒരു ദ്രോഹവും ചെയ്തിട്ട് എനിക്കൊരു വഴി കാണിച്ചു തരണേ മാതാവ് എന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെ കരഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്നെ ഒരു മാധവ് ഒരു സ്ത്രീ സ്വരം ലൈജു എന്ന് വിളിച്ച് ഞാൻ ദൂരെ നല്ല മധുരമായ ഒരു സ്വരത്തിൽ ഇങ്ങനെ എൻ്റെ പേര് വിളിച്ചു. ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് ചാടിയിട്ടിട്ട് മാതാവ് എന്നെ വേറെ ആരും ഇവിടെ ഇല്ല, എന്നെ ആരും മാതാവ് എന്ന് വിളിച്ചല്ലോ, എന്നിട്ടും എനിക്ക് പൈസ വെക്കുന്നില്ലല്ലോ മാതാവ് എന്നിങ്ങനെ മാതാവിനോട്, മാതാവേ നീ എന്നെ വിളിച്ചല്ലോ പേര്, പക്ഷെ എൻ്റെ പൈസ എനിക്ക് കൊടുക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞപ്പം എൻ്റെ മോൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, അമ്മ കൊടുക്കാനുള്ള പൈസ ആയിട്ടുണ്ട്, അമ്മ വിഷമിക്കണ്ട, ഇപ്പം തന്നെ ഞാൻ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരാണ്. അതെൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിൽ സാധിച്ചെന്ന വലിയ അനുഗ്രഹമാണ്. അതുവഴി ഞാൻ എനിക്ക് മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നിരവധി അനവധി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പ്രതിസന്ധിയുടെ കാലത്തെല്ലാം മാതാവ് എന്നെ കൈപിടിച്ച് നടത്തിയിട്ടുണ്ട്.
ഞാൻ ചെയ്യുന്ന പറഞ്ഞ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഹരിതകർമ്മ സേനയുടെ ജോലി ചെയ്യുന്ന ആളാണ്. ഒരു വാർഡിൽ മൊത്തം ഞാൻ പോകും. അപ്പോഴും പോകുന്ന വഴിയിലെല്ലാം എന്നെ ചിലരെന്നെ കളിയാക്കുമെങ്കിലും ചിലർ വാങ്ങിച്ചിട്ട് വേണ്ടാന്ന് വേണ്ടാന്നൊക്കെ പറയുമെങ്കിലും ഞാൻ എൻ്റെ പത്രം കൊണ്ടുവന്ന് അവിടെ എല്ലാ വീടുകളിലും, ഹിന്ദുക്കളുടെ വീടുകളിലും ക്രിസ്ത്യാനികളുടെ വീടുകളിലും എല്ലാ വീടുകളിലും ഞാൻ കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി, എനിക്ക് ഞാൻ ഈ യൂട്യൂബ് വഴി ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഇങ്ങനെ രോഗികളായിട്ടുള്ളവർക്ക് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ പറയുമ്പം എന്നാൽ ഒക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് അത് അയച്ചു കൊടുക്കും. ആരെങ്കിലും വിളിച്ച് സഹായം ചോദിക്കുകയാണെങ്കിൽ എന്നെ കഴിയുന്ന പോലൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഞാൻ ഡെയിലി ബ്രെഡ് എന്നും പ്രാർത്ഥനയിലൂടെ രാവിലെ എഴുന്നേറ്റ് ഒരിക്കലും ഞാൻ പ്രാർത്ഥന ഈ ഉടമ്പടിയിലായിരുന്നു ഒരു ദിവസം പോലും ഞാൻ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. ഞാൻ എല്ലാ അച്ഛൻ്റെ ടോക്കുകളും എല്ലാം സാക്ഷ്യങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി കേൾക്കും, അതിനനുസരിച്ച് ജീവിക്കും. എൻ്റെ മാതാവ് തന്ന എല്ലാ തിരുക്കുമാർ വഴി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒന്ന് പത്രോസ് രണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. ലൈജു എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ അവിചാരിതമായി വന്നു ചേർന്ന വലിയ കടബാധ്യതകളെയും അതിൽ നിന്ന് അമ്മ മാതാവിൻ്റെ ഉടമ്പടി സംരക്ഷണത്തിലൂടെ എങ്ങനെ സുരക്ഷിതയായി എന്നതിനെക്കുറിച്ചുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന ക്രിസ്തുവചനം ഏതൊരു അധ്വാനത്തെയും ഏതൊരു ഭാരത്തെയും എത്ര കണ്ട് ജീവിതം തളർത്തുന്ന വിഷയങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കലർപ്പില്ലാതെ എളിമയോടെ സമർപ്പിക്കുമ്പോൾ അവയ്ക്കതിന് പരിഹാരവും ഉത്തരവും ഉണ്ടാകുമെന്ന് ഈശോ ഉറപ്പായി നമുക്ക് നൽകുന്ന വാഗ്ദാനവും അനുദിന ജീവിതത്തിൽ നമുക്ക് നൽകുന്ന അനുഭവവുമാണ്. സഹോദരി പറഞ്ഞു, ഉടമ്പടിയെടുത്ത ദിവസം മുതൽ ഇന്ന് വരെ ഉടമ്പടിയുടെ ഏറ്റവും ചെറിയ കാര്യം പോലും വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ ഞാൻ എപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഉടമ്പടി ആഗ്രഹിക്കുന്നതും. അമ്മ അമ്മ മാതാവിനോടുള്ള ഏറ്റവും ശ്രേഷ്ഠമായൊരു ബന്ധമാണ് ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത്. ആ ഉടമ്പടി ബന്ധത്തിലേക്ക് വരുമ്പോൾ മറ്റെല്ലാ രീതിയിലുള്ള പരിശ്രമങ്ങൾ, മറ്റെല്ലാ രീതിയിലുള്ള കൗശലങ്ങൾ, മറ്റെല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള നോട്ടങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് ദൈവാശ്രയത്വത്തിൽ ദൈവകൃപയാൽ എല്ലാം എനിക്ക് ഡാർക്കാകുമ്പോഴും ഒരു വലിയ പ്രകാശം എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവിലൂടെ ഈശോ തരുമെന്ന പ്രത്യാശയിൽ നാം ഉടമ്പടി ജീവിക്കുന്നത്. അതുകൊണ്ട് ആ അമ്മയിൽ ശരണപ്പെടുന്ന ജീവിതത്തെ അമ്മ കൈവിടത്തില്ല.
കൂടെ നിന്ന് പുതിയ വഴികൾ തുറന്ന് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന അനുഭവങ്ങൾ നൽകി അമ്മ കൂടെ നിന്ന് പറയും, ഞാൻ കണ്ണീരൊപ്പുന്ന അമ്മയാണ്, ഇല്ലായ്മകൾക്ക് ഉള്ളായ്മ കൊടുക്കുന്ന അമ്മയാണ്. ഞാൻ കണ്ണീരോടുകൂടി എൻ്റെ മകൻ്റെ കുരിശിന് കീഴിൽ പീഡ അനുഭവിക്കുന്ന ഓരോരുത്തരുടെയും അമ്മയായിക്കൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് ആത്മധൈര്യം കൊടുക്കുന്ന അമ്മയാണെന്ന്. ആ ആത്മധൈര്യത്തിൻ്റെ, ആ മാതൃസംരക്ഷണത്തിൻ്റെ, ആ ഭാരങ്ങൾ ഏറ്റെടുത്തതിൻ്റെ സന്തോഷവും നന്ദിയുമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്ക്, ഭാരങ്ങൾ ലഘൂകരിച്ച് കിട്ടിയതിന്, സാമ്പത്തിക പ്രതിസന്ധികൾ മാറിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.